ഹലോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചായയെപ്പറ്റിയാട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, ശംഖുപുഷ്പം ടീ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പീ ടീ എന്ന് പറയും. അതേപോലെ തന്നെ ആയുർവേദത്തിൽ ഇതിന് അപരാജിത എന്നും കൂടെ പറയും. ഇതിൻ്റെ മെയിൻ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബ്രെയിൻ ഹെൽത്ത്, അതായത് മെമ്മറി ആൻഡ് കോൺസെൻട്രേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് അടിപൊളിയാണ്. അതേപോലെ മെൻ്റൽ ഹെൽത്ത്, അതായത് ഡിപ്രഷനൊക്കെ ഉള്ളവർ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് ചായ പോലെ കുടിക്കുകയാണെങ്കിൽ സൂപ്പറാണ്. അതേപോലെ ഹാർട്ട് ഹെൽത്ത്, ഹാർട്ടിൽ വരുന്ന ബ്ലോക്സ്, ക്ലോട്ട്സ്, അതൊക്കെ എന്താ പറയുക, അതിൻ്റെയൊക്കെ റിസ്ക് കുറയ്ക്കാനെ കൊണ്ട് ഇത് കുടിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഡൈജഷൻ ഇത് സൂപ്പറാണ്. അതായത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രിയിലൊക്കെ ഇതൊരു ചായ ഇട്ട് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ skin tone and texture improve ചെയ്യാൻ ഇത് സൂപ്പറാണ്. പിന്നെ ഇതൊരു anti fungal and anti bacterial ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ലൈക്ക് ആൻറ്റി ഓക്സിഡൻസ് ഇതിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് ആണ് തിളപ്പിക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ പൂക്കൾ അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു നീരൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഗ്ലാസ്സിൽ ഒരു സ്പൂണോളം തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ബ്ലൂ ടീ ഒഴിക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് കുറച്ചൊരു ചെറുനാരങ്ങയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കൺസ്യൂം ചെയ്യാം.